മക്കളെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന അക്കൗണ്ടന്റുമാരൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിന്റെ ജേണൽ ENTRIES ആണ്. നിങ്ങൾക്കറിയാം, അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്, ഇൻട്രസ്റ്റിന്റെ എൻട്രീസ് എന്തായാലും നിങ്ങൾക്ക് പാസ് ചെയ്യാനുണ്ടാവും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഓഡിറ്റിങ്ങിനൊക്കെ കൊടുക്കുന്നതിന്റെ മുന്നേ നമ്മൾ INTEREST ENTRIES മൊത്തം നമ്മൾ പാസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ഇനിയിപ്പോ UAE-യിലേക്കൊക്കെ വരികയാണെങ്കിൽ കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ ഇംപ്ലിമെന്റ് ആയതാണ്. കോർപ്പറേറ്റ് ടാക്സിന് കൊടുക്കുന്നതിന്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എൻട്രി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, പഠിക്കുക. ആദ്യം തന്നെ നമുക്ക് പഠിക്കാം, ഇൻട്രസ്റ്റ് ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്ത് കഴിഞ്ഞാൽ അതിന്റെ INTEREST ENTRIES നമ്മൾ എങ്ങനെയായിരിക്കും പാസ് ചെയ്യുക. ഒരുവിധം എല്ലാ കമ്പനികൾക്കും ലോണ് ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കമ്പനീസ് ഒക്കെ നമ്മുടെ നാട്ടിൽ വളരെ കുറവായിരിക്കും. ഒരുവിധം എല്ലാ കമ്പനികൾക്കും ബാങ്ക് ലോണുകൾ എന്തായാലും ഉണ്ടാവും. അപ്പൊ എങ്ങനെയായിരിക്കും ബാങ്ക് ലോൺസിന്റെ എൻട്രീസ്? ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ എങ്ങനെ എൻട്രി ഇടാം, അതേപോലെ തന്നെ ഒരു വർഷത്തിൽ അതിന്റെ ഇൻട്രസ്റ്റ് എല്ലാ മാസവും ഇൻട്രസ്റ്റ് ഒക്കെ വരും, ആ ഇൻട്രസ്റ്റ് എങ്ങനെ ചാർജ് ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിക്കാം. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ലോൺ എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് SBI എന്നായിക്കോട്ടെ, SBI എന്നാണ് നമ്മൾ ലോൺ എടുത്തത് കേട്ടോ. ലോൺ എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർഷം 1/1/2024 നമ്മൾ എന്തെടുത്ത് ഒരു ലോൺ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഈ ലോണിന്റെ എമൗണ്ട് വരുന്നത് 1 ലക്ഷമാണ്. 1 ലക്ഷം രൂപയാണ് നമ്മൾ ലോൺ എടുത്തിട്ടുള്ളത് SBI. അപ്പൊ ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ accountant ആണ്, നമ്മൾ ബിസിനസിന്റെ പേരിലാണ് ലോൺ എടുത്തിട്ടുള്ളത്. ലോൺ എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും എൻട്രി നമ്മൾ പാസ് ചെയ്യുക? നമ്മൾ SBI നിന്നാണ് ലോൺ എടുത്തത്. അപ്പൊ നമുക്കറിയാം SBI loan, നമ്മൾ ലോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഒരു ലാബിലിറ്റി ആണ്, ലാബിലിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? SBI ലോണിനെ നമ്മൾ ക്രെഡിറ്റ് നമ്മൾ ചെയ്യും. അപ്പൊ എന്തിനാ നമ്മൾ ഡെബിറ്റ് ചെയ്യുക? നമ്മുടെ കയ്യിലേക്ക് വരുന്നത് ഒന്നുകിൽ ക്യാഷ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ തന്നെ വേറെ ഏതെങ്കിലും ഒരു കറണ്ട് അക്കൗണ്ടിലേക്കോ സേവിങ്സ് അക്കൗണ്ടിലേക്കോ, നമ്മുടെ മീൻസ് ബിസിനസിന്റെ തന്നെ കറണ്ട് അക്കൗണ്ടിലേക്കോ സേവിങ്സ് അക്കൗണ്ടിലേക്കോ നമ്മളെ പൈസ മാറ്റിയായിരിക്കും ചെയ്യുക. അപ്പം ഇനിയിപ്പോ SBIയുടെ തന്നെ മറ്റൊരു അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. SBI current account ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മളെ പൈസ മാറ്റുന്നു. അപ്പൊ അതൊരു അസറ്റാണ്. അസറ്റ് എന്താവുകയാണ് അവിടെ? കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു അവിടെ? ഡെബിറ്റ് നമ്മൾ ചെയ്യുന്നു. അപ്പം നമ്മൾ SBI account അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തു, SBI loan അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. ഇനി ക്യാഷ് ആയിട്ടാണ് നമുക്ക് ആ ലോൺ എമൗണ്ട് കിട്ടുന്നതെങ്കിൽ ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ എന്തിനെ ക്രെഡിറ്റ് ചെയ്യും? നമ്മൾ SBI ലോണിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കുന്നു.
ഈ രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബാങ്ക് ലോൺ എടുത്താൽ നമ്മൾ എൻട്രി പാസ് ചെയ്യുക. അപ്പൊ ചെറിയൊരു കാര്യം തുടക്കത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് ബാങ്ക് ലോണിന്റെ എൻട്രി നമ്മൾ എന്ത് ചെയ്തു? പാസ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, SBI നമ്മളെടുത്തുനിന്ന്, ഈ SBI എന്നാണ് നമ്മൾ ലോൺ എടുത്തത്. SBI നമ്മളോട് പറഞ്ഞത് മന്ത്ലി നമ്മൾ പൈസ തിരിച്ചടയ്ക്കും, EMI ആണ്. EMI ആയിട്ട് നമ്മൾ മന്ത്ലി പൈസ തിരിച്ചടയ്ക്കുകയാണ്. അതായത് മന്ത്ലി നമ്മളോട് 10,000 വെച്ച് അടയ്ക്കാൻ പറഞ്ഞു. നമ്മൾ 1 ലക്ഷമാണ് നമ്മൾ എന്തെടുത്തിട്ടുള്ളത്, ലോൺ എടുത്തിട്ടുള്ളത്. നമ്മൾ 1 ലക്ഷമാണ്. നമ്മളോട് മന്ത്ലി പൈസ 10,000 വെച്ച് തിരിച്ചടയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 10,000 നമ്മൾ തിരിച്ചടയ്ക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് 9,500 നമ്മളുടെ മുതലിലേക്ക് വരുന്നുണ്ടെന്ന് വിചാരിക്കാം. 9,500, ബാക്കി 500 എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റുമാണ്. ഇങ്ങനെയാണ് വരുന്നത് എല്ലാ മാസവും. അപ്പൊ നമ്മൾ ലോൺ എടുത്ത എൻട്രി നമ്മൾ പാസ് ചെയ്തു. ഇപ്പൊ നമ്മുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബാങ്ക് ലോൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമ്പനിയുടെ ലാബിലിറ്റി 1 ലക്ഷം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി എല്ലാ മാസവും പൈസ തിരിച്ചടയ്ക്കണം. നമ്മളോട് ബാങ്ക് പറഞ്ഞത് 10,000 വെച്ച് തിരിച്ചടയ്ക്കുക. അതിൽ 9,500 നമ്മുടെ മുതലിലേക്ക് കാണിക്കും, അതേപോലെ 500 അതിന്റെ പലിശയാണ്. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മൾ മന്ത്ലി എന്ത് കാണിക്കുക, ഈ പേയ്മെന്റ് കാണിക്കുക? അപ്പൊ നമ്മൾ പേയ്മെന്റ് കാണിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്റ്റേറ്റ്മെന്റ്, ലോണിന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ വാങ്ങുന്നില്ല, വർഷത്തിലേ വാങ്ങുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മന്ത്ലി 10,000 അടച്ചു പോകുമ്പോൾ നമ്മൾ എങ്ങനെ എൻട്രി ഇടും? SBI loan കുറയുന്നതായിട്ട് കാണിക്കും. SBI loan അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യും. അതായത് ലോൺ എന്ന് പറഞ്ഞാൽ ലാബിലിറ്റി കുറഞ്ഞു, എത്ര കാണിക്കും? നമ്മുടെ കയ്യിൽ നിന്ന് 10,000 പോകുന്നുണ്ട്. ടു നമ്മുടെ കൈ ക്യാഷ് ആയിട്ടാണ് നമ്മൾ അടയ്ക്കുന്നതെങ്കിൽ ക്യാഷ്, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നാണ് പിടിക്കുന്നതെങ്കിൽ അവിടുത്തെ പൈസ കുറയാണ്. ടു ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു 10,000. അപ്പൊ നമ്മുടെ ലാബിലിറ്റി ഒരു മാസം നമ്മൾ പൈസ അടയ്ക്കുമ്പം 1 ലക്ഷം ഉള്ളത് എത്രയായി മാറിയിട്ടുണ്ടാവും? 10,000 കുറഞ്ഞു, 90,000 ആയിട്ട് മാറിയിട്ടുണ്ടാവും നമ്മുടെ ലാബിലിറ്റി. പക്ഷേ നമ്മളിനി ലാബിലിറ്റി ആയിട്ട് 90,000 അല്ല, നമ്മൾ ശരിക്കും എന്ത് കൊടുക്കാനുണ്ട്? 90,500 നമ്മൾ എന്ത് ചെയ്യാനുണ്ടാവും? കൊടുക്കാനുണ്ടാവും. കാരണം 9,500-ല് 9,500 നമ്മുടെ എന്തിലേക്ക് പോകുന്നുള്ളൂ? നമ്മുടെ മുതലിലേക്ക് പോകുന്നുള്ളൂ. ബാക്കി 500 പലിശയാണ്. പക്ഷെ നമ്മുടെ പൈസ എല്ലാ മാസവും ഇപ്പൊ 1/2 മുതൽ അവർ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പൈസ കേട്ടോ. 1/2-ന് നമ്മൾ ഈ പൈസ അടച്ചു.
ചിലപ്പോൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 12-ാം തീയതിയോ 13-ാം തീയതിയോ ഒക്കെ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ആ ബാങ്ക് ലോണിന്റെ മുകളിൽ ഇൻട്രസ്റ്റ് എന്ത് ചെയ്യുക, ചാർജ് ചെയ്യുക. അപ്പൊ ആ ഒരു 12-ാം തീയതി നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇൻട്രസ്റ്റ് ചാർജ് ആയിട്ടുണ്ടാവും. ഈ ഒരു എൻട്രി പാസ് ചെയ്താൽ നമ്മളെ ലാബിലിറ്റി 1 ലക്ഷം ആയിരുന്നു ലോൺ എടുത്തത്, 10,000 നമ്മൾ തിരിച്ചടച്ചു, ഇനി 90,000 അടയ്ക്കാനേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവിടെ കാണിച്ചിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ 90,000 അല്ല നമ്മൾ തിരിച്ചടയ്ക്കാനുള്ളത്, 90,500 അടയ്ക്കാനുണ്ടാവും. കാരണം ഒരു 500 അവർ ഇൻട്രസ്റ്റ് ആയിട്ട് പിടിച്ച്, അത് 12-ാം തീയതിയാണ് പിടിച്ച്. അപ്പൊ നമ്മൾ വീണ്ടും ഒരു എൻട്രിയും കൂടി ആ 12-ന് നമ്മൾ കാണിക്കുന്നു. എന്താണ്? SBI ലോണിന്റെ ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ ലോണിന്റെ എന്ത് കാണിച്ചു ഞാൻ? ഇൻട്രസ്റ്റ് ഒരു എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഈ പൈസ ഒരു എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു. അപ്പൊ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നു, ഇൻട്രസ്റ്റ് നമ്മൾ ഡെബിറ്റ് ചെയ്തു, 500 കാണിച്ചു. എന്നിട്ട് ടു SBI loan, നേരത്തെ കാണിച്ച SBI ലോണിനെ ക്രെഡിറ്റ് ചെയ്തു 500. അപ്പൊ ലോൺ ഒരു ലാബിലിറ്റി ആണ്, ലാബിലിറ്റി കൂടുന്നതായിട്ട് നമ്മൾ കാണിച്ചു. ലാബിലിറ്റി കൂടുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. അപ്പൊ ഇപ്പോഴുള്ള ലാബിലിറ്റി, ഈ എൻട്രി ഇട്ടപ്പോൾ ലാബിലിറ്റി 90,000 ഉള്ളൂ, പക്ഷേ നമ്മളൊരു 500 കൂടി ക്രെഡിറ്റ് ചെയ്തു, ലാബിലിറ്റി കൂടി. അപ്പൊ 90,500 നമ്മൾ തിരിച്ചടയ്ക്കാനുള്ളതായിട്ട് വന്നു. അപ്പൊ ആ ഒരു മന്ദത്തെ EMIന്റെ എൻട്രീസ് നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞു? നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം പൈസ 1-ാം തീയതി അടച്ചു, ഇൻട്രസ്റ്റ് 12-ാം തീയതി അവർ ചാർജ് ചെയ്തു. അപ്പൊ എല്ലാ മാസവും ഈ രീതിയിലായിരിക്കും ഇതിന്റെ റിപ്പീറ്റേഷൻ ആയിട്ട് എൻട്രീസ് വരിക. അടുത്ത മാസം ഇപ്പൊ ഫെബ്രുവരി 1 ആണ്, അടുത്ത നമ്മൾ മാർച്ച് 1-ന് വീണ്ടും 10,000 അടയ്ക്കുന്നു. മാർച്ചിൽ 12 ആകുമ്പോൾ ഇൻട്രസ്റ്റ് വരുന്നു. അപ്പൊ നേരെ നമ്മൾ ആ ലാബിലിറ്റി, അപ്പൊ മാർച്ചിൽ നമ്മൾ വീണ്ടും 10,000 അടയ്ക്കും. 10,000 അടയ്ക്കുമ്പോൾ ലാബിലിറ്റി ഫുള്ള് കുറയും, 10,000 കുറയും. പക്ഷെ ഒരു 12-ാം തീയതി ആകുമ്പോൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യും. 500 വീണ്ടും ആ ലാബിലിറ്റിന്റെ കൂടെ ലോൺ എമൗണ്ടിന്റെ കൂടെ 500 വീണ്ടും ആഡ് ആയിട്ട് വരും. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് 500 രൂപ എങ്ങോട്ടേക്ക് മാറുകയും ചെയ്യും, എക്സ്പെൻസ് ആയിട്ട് 500 മാറുകയും ചെയ്യും. അപ്പൊ ഈ രീതിയിൽ വേണം ബാങ്ക് ലെഡ്ജേഴ്സ്, ബാങ്ക് ലോണിന്റെ അക്കൗണ്ട് നിങ്ങൾ ടാലി ആക്കാൻ. നമ്മൾ ഓഡിറ്റിങ്ങിനൊക്കെ കൊടുക്കുന്നതിന്റെ മുന്നേ സ്റ്റേറ്റ്മെന്റ് മൊത്തം വാങ്ങുക, ബാങ്ക് ലോണിന്റെ സ്റ്റേറ്റ്മെന്റ് വാങ്ങിയിട്ട് ഈ രീതിയിൽ ഇപ്പൊ മന്ത്ലി നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ഓക്കെ, നല്ലതാണ്. അല്ലെങ്കിൽ വർഷത്തിൽ നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് വാങ്ങി ലാസ്റ്റ് ലാബിലിറ്റി, അതായത് ബാങ്ക് ലോണിന്റെ SBIയുടെ ലോൺ അക്കൗണ്ടിൽ എത്രയാണോ ലാബിലിറ്റി ഉള്ളത് അത് തന്നെ നമ്മുടെ സ്റ്റേറ്റ്മെന്റിലും, ഇപ്പൊ ടാലി ആണെങ്കിലും ഒക്കെ ആ സ്റ്റേറ്റ്മെന്റ് ആ സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ ഏത് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ അതിൽ കാണിക്കുന്ന ബാലൻസും എന്താക്കുക, നിങ്ങൾ ഈക്വൽ ആക്കിയിട്ട് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില കേസിൽ നമ്മൾ സ്റ്റാഫിന് ചിലപ്പോൾ ലോണൊക്കെ കൊടുക്കും. അങ്ങനത്തെ സാഹചര്യമൊക്കെ വരും. സ്റ്റാഫ് നമ്മളോട് അവരുടെ സാലറിയുടെ പുറമെ ഇത്ര എമൗണ്ട് ലോണായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാം. പക്ഷെ അവിടെ എഫക്റ്റ് മാറുകയാണ്. എഫക്റ്റ് മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ലോൺ എടുത്തതാണ് SBIന്ന്, പക്ഷെ മറ്റേത് നമ്മൾ സ്റ്റാഫിന് ലോണ് കൊടുത്തതാണ്.
മാറ്റം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ലാബിലിറ്റി ആണെങ്കിൽ നമ്മൾ സ്റ്റാഫിന് ലോണ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്റ്റാഫിന് നമ്മൾ ലോണ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ടൊരു അസറ്റാണ്. കാരണം നമുക്ക് അയാളുടെ അടുത്ത് പൈസ ഇങ്ങോട്ടേക്ക് കിട്ടാനുണ്ട്, പൈസ തരാനുണ്ട് അവര്. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് അതൊരു അസറ്റാണ്. അതേപോലെ നമ്മൾ അവരുടെ അടുത്ത് ഇപ്പം പൈസ തിരിച്ചവരിങ്ങോട്ടേക്ക് തരുമ്പോൾ അവർക്ക് നമ്മൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും ചെയ്യുക, അവരുടെ അടുത്ത് നമ്മൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവർ പൈസ തിരിച്ചടയ്ക്കുമ്പോൾ എങ്ങനെയാണ് വരിക, ആ കാര്യങ്ങൾ കൂടി ഒന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കണം, മനസ്സിലാക്കുക, നമുക്ക് പഠിക്കാം. നമ്മുടെ കമ്പനിയിലുള്ളൊരു സ്റ്റാഫാണ്. നമ്മുടെ സ്റ്റാഫിൻ്റെ പേര് എന്താണ്? ഒരു അഖിൽ എന്നാണ് ആ സ്റ്റാഫിന്റെ പേരെന്ന് വിചാരിക്കാം. അഖിൽ എന്ന് പറഞ്ഞ സ്റ്റാഫാണ്. ഓക്കെ, ഇയാൾക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? ജാനുവരി 1, 1/1/2024 നമ്മളൊരു ലോണ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ എൻട്രി ഇട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഖിലിന് നമ്മൾ ലോണ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഒരു അക്കൗണ്ട് ഉണ്ടാക്കി അഖിൽ എന്ന് പറഞ്ഞ് കാണിച്ചു, അഖിൽ എന്ന് പറഞ്ഞ് കാണിച്ചു, എന്നിട്ട് അഖിൽ ലോൺ എന്ന് പറഞ്ഞ് കാണിച്ചു. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് അഖിലിന് നമ്മൾ ലോണ് കൊടുത്തതാണ്. ഇതൊരു അസറ്റാണ്. കാരണം അഖിൽ നമുക്ക് പൈസ തരാനുണ്ട്. അഖിലിന് നമ്മൾ ലോണ് കൊടുത്തു, അഖിൽ നമുക്ക് ആ പൈസ തിരിച്ചു തരാനുണ്ട്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അസറ്റാണ്. അസറ്റ് കൂടാണ്, അതുകൊണ്ട് നമ്മൾ ഡെബിറ്റ് ചെയ്തു. നമ്മൾ ക്യാഷാണ് അഖിലിന് കൊടുത്തത്, അതുകൊണ്ട് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് കുറയാണ്. അതുകൊണ്ട് നമ്മൾ അതിനെന്ത് ചെയ്തു? ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു. ഇതൊക്കെ അഖിലിന് നമ്മൾ എന്ത് കൊടുത്തു? ലോണ് നമ്മൾ കൊടുത്തു. അപ്പൊ അഖിലിനോട് നമ്മൾ പറഞ്ഞത്, ഇപ്പൊ ലോൺ അഖിലിനൊരു എത്രയാ നമ്മൾ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10,000 നമ്മൾ ലോൺ കൊടുത്തു എന്ന് വിചാരിക്കാം. ചെറിയ എമൗണ്ട് 10,000 ആണ് നമ്മൾ ലോൺ കൊടുത്തത്. അഖിലിനോട് നമ്മൾ പറഞ്ഞു എല്ലാ മാസവും സാലറി തരുമ്പോൾ ഈ 1000 നമ്മൾ കട്ട് ചെയ്യും. ഓക്കെ, സാലറി നമ്മൾ എല്ലാ മാസവും കൊടുക്കുമ്പോൾ ഈ 1000 കട്ട് ചെയ്യും. അങ്ങനെ അഖിലിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നില്ല, നമ്മൾ സ്റ്റാഫ് അല്ലേ, ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നില്ല. ചാർജ് ചെയ്താൽ എങ്ങനെയാ നമുക്ക് നോക്കാം. ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നില്ല. അഖിലിനോട് പറഞ്ഞു എല്ലാ മാസവും സാലറി തരുമ്പോൾ ഈ ലോൺ എമൗണ്ട് ആയിട്ടുള്ള 1000 കട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ അടുത്ത മാസം എന്ന് പറഞ്ഞാൽ 1 ഫെബ്രുവരി ആണ്. 1/2/24 നമ്മൾ അഖിലിന് എന്ത് കൊടുക്കുകയാണ്? സാലറി കൊടുക്കുകയാണ്. ഓക്കെ, അഖിലിന്റെ സാലറി 15,000 ആണെന്ന് വിചാരിക്കുക. 15,000 രൂപയാണ് അഖിലിന്റെ സാലറി. അപ്പൊ നമ്മൾ അഖിലിന് സാലറി കൊടുക്കുമ്പോ അഖിലിന്റെ സാലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് എക്സ്പെൻസ് ആണ്, എക്സ്പെൻസ് കൂടാണ്, ഡെബിറ്റ് ചെയ്യുന്നു, 15,000 കാണിച്ചു. 15,000 കാണിക്കണം. ഫെബ്രുവരിത്തെ സാലറി 15,000 ആണ് അഖിലിന്റെ. 15,000 സാലറി നമ്മൾ കാണിക്കണം, അതിൽ സംശയമൊന്നും വേണ്ട. സാലറി 15,000 കാണിക്കണം. പക്ഷേ ടു ക്യാഷ്, ക്യാഷ് എന്ന് പറഞ്ഞാൽ അസറ്റ് നമ്മൾ കുറയുന്നു, ക്രെഡിറ്റ് ചെയ്യുന്നു. 14,000 നമ്മൾ അഖിലിന് കൊടുക്കുള്ളൂ.
അഖിലിന് നമ്മൾ 14,000 കൊടുക്കുള്ളൂ. ബാക്കി എമൗണ്ട് നമ്മൾ ഏതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്? അഖിലിന് കൊടുത്ത ലോണ്. അപ്പം ടു എന്തെന്ന് പറഞ്ഞ് കാണിക്കും? അഖിലിന്റെ ലോണാണ്, അസറ്റാണ്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് കിട്ടാനുള്ളത് 10,000 ആയിരുന്നു, കുറയാണ്, അത് 1000 കിട്ടി, നമ്മൾ ക്രെഡിറ്റ് ചെയ്തു 1000. അപ്പം അഖിലിനെ സംബന്ധിച്ചിട്ട് ക്യാഷ് ആയിട്ട് കയ്യിൽ കിട്ടിയ 14,000 ആണ്. 1000 എന്തിലേക്ക് പോയി? ആ ലോണിലേക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അതേപോലെ തന്നെ 15,000 ആണ് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് സാലറി എന്ന് പറഞ്ഞിട്ടുള്ള എക്സ്പെൻസ് 15,000 ആണ് വരുന്നത്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കുക, അഖിലിന്റെ അടുത്ത് നമ്മൾ 1000 പിടിച്ചു വെച്ചിട്ട് ഈ 1000-ന്റെ അകത്ത് ഒരു 200 നമ്മൾ ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുക നിങ്ങൾ. അതായത് അഖിലിന്റെ അടുത്ത് 1000 നമ്മൾ എല്ലാ മാസവും പിടിക്കുന്നുണ്ട്, അതിൽ 200 നമ്മൾ ഇൻട്രസ്റ്റ് വാങ്ങുകയാണ്. സ്റ്റാഫിന് ലോൺ കൊടുത്തു, ഇപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. സ്റ്റാഫിന് ലോണൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അഥവാ ഇൻട്രസ്റ്റ് നമ്മൾ പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എൻട്രി പാസ് ചെയ്തു, ഇനി അഖിൽ നമുക്ക് തരാനുള്ളതായിട്ട് 9,000 ആയിരിക്കും. 10,000 ആണ് അഡ്വാൻസ് നമ്മൾ ലോൺ കൊടുത്തത്, 1000 നമ്മൾ അയാളുടെ സാലറിയിൽ നിന്ന് പിടിച്ചു വെച്ചു. ഇനി അവർ തരാനുള്ള പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയേ ഉള്ളൂ തരാൻ? ശരിക്ക് 9,000 തരാനുണ്ടാവുള്ളൂ. 9,000 9,000 നമുക്ക് എന്ത് ചെയ്യാനുള്ള അവർ തരാനുണ്ടാവുള്ളൂ. പക്ഷേ നമ്മളൊരു 200 എന്താക്കി പിടിച്ച്? ഇൻട്രസ്റ്റ് ആണ്. 1000 അയാൾ അടച്ചിട്ടുണ്ട്, പക്ഷെ അയാൾ തരാനുള്ള പൈസയിലേക്ക് നമ്മൾ 800 ട്രാൻസ്ഫർ ചെയ്യുന്നുള്ളൂ. 200 നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ എടുക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ കേസിൽ നമ്മൾ ഒരു എൻട്രി നമ്മൾ പാസ് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യാണ്. ഇപ്പൊ ഒരു 10-ാം തീയതി നമ്മൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നു വിചാരിക്കുക. അപ്പൊ നമ്മൾ വീണ്ടും എന്ത് കാണിക്കുകയാണ്? അവർക്ക് നമ്മൾ കൊടുത്ത പൈസ നമുക്ക് തരാനുള്ളതായിട്ട് അഖിൽ ലോണാണ്, നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അസറ്റാണ്. അസറ്റ് കൂടുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു. അഖിൽ ലോണിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, ഒരു 200 കാണിക്കുന്നു. അതായത് 200 നമ്മൾ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്തതെന്ന് വിചാരിക്കുക, ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അഖിൽ ഇപ്പൊ തരാനുള്ളത് ശരിക്ക് 10,000 ആയിരുന്നു നമുക്ക് തരാനുള്ളത്, 1000 നമുക്ക് തന്നു കഴിഞ്ഞ് ഇനി 9,000 ആണ്. പക്ഷേ 9,000 അല്ല തരാനുള്ളത്, 9,200 തരാനുണ്ട്. കാരണം ഒരു 200-ഉം കൂടി അവന്റെ അക്കൗണ്ടിലേക്ക് അസറ്റിന്റെ അകത്തേക്ക് നമ്മൾ കൂട്ടിക്കളഞ്ഞ്. അപ്പൊ നമുക്കിനി അഖിൽ എത്ര തരാനുണ്ട്? 200-ഉം കൂടി തരാനുണ്ട്, 9,200 തരാനുണ്ട്. ആ 200 നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഇൻട്രസ്റ്റ് റിസീവ്ഡ് ആണ്. നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടി, നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഇൻകം ആണ്, ഇൻകം കൂടി നമ്മൾ ക്രെഡിറ്റ് ചെയ്തു 200. അപ്പൊ 200 നമുക്ക് ഇൻട്രസ്റ്റിലൂടെ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഇൻകം നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് ഇൻകം നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ആ ഒരു നേരത്തെ നമ്മൾ പറഞ്ഞ ബാങ്ക് ലോണിൽ ഇൻട്രസ്റ്റ് ഒരു എക്സ്പെൻസ് ആണ്. നമുക്ക് ഇവിടെ ഇൻട്രസ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഒരു ഇൻകമാണ്, ഒരു ഇൻകമാണ്. ഓക്കെ.
ഓക്കെ, അതേപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ നമ്മുടെ കമ്പനിയിൽ ചിലപ്പം FD ഒക്കെ ഇട്ടിട്ടുണ്ടാവും. ഫിക്സഡ് ഡെപ്പോസിറ്റ് നമ്മുടെ ബിസിനസിന്റെ പേരിൽ ബാങ്കിലൊക്കെ നമ്മൾ FD ഇട്ടിട്ടുണ്ടാവും. അപ്പൊ വർഷത്തിൽ നമ്മൾ ആ FD statement എടുക്കുമ്പോൾ ബാങ്ക് നമുക്ക് ഇൻട്രസ്റ്റ് തന്നിട്ടുണ്ടാവും. നമ്മുടെ ആ അക്കൗണ്ടിന്റെ അകത്തേക്ക്, FDയുടെ അക്കൗണ്ടിന്റെ അകത്തേക്ക് ഇൻട്രസ്റ്റ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഓഡിറ്റിങ്ങിന് കൊടുക്കുമ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യണം. അവിടെ ഒന്നും വിട്ടുവീഴ്ചയില്ല. കമ്പനിയുടെ പേരിൽ FD ഉണ്ടെങ്കിൽ FDയുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്ത് ഇൻട്രസ്റ്റ് ഒക്കെ ആഡ് ചെയ്ത്, ലോൺ ഉണ്ടെങ്കിൽ ലോൺ ഒക്കെ എടുത്ത് ലോൺ സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഇൻട്രസ്റ്റ് ഒക്കെ ലെസ് ചെയ്ത് ആ രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്ത് ബാലൻസ് ഒക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓഡിറ്റിങ്ങിന് കൊടുത്താൽ മതി. അല്ലാണ്ട് ഓഡിറ്റിങ്ങിന് കൊടുക്കണ്ട. അപ്പൊ നമ്മളിപ്പോ FDയുടെ ഇൻട്രസ്റ്റ് ഇപ്പൊ വിചാരിക്കുക, ഞാൻ ഒന്ന് ചെയ്ത് കാണിക്കാം. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു SBIയിൽ തന്നെ നമുക്കൊരു FD ഉണ്ടെന്ന് വിചാരിക്കുക. SBIയിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പൊ കമ്പനിയുടെ പേരിലാണ് FD നമ്മൾ ഇടുന്നത്. അപ്പൊ FD ഇടുകയാണ് നമ്മൾ ജാനുവരി 1-ന്, 1/1/24-ന് നമ്മൾ FD ഇടാൻ വേണ്ടി പോവാണ്. FD ഇടുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും എൻട്രി പാസ് ചെയ്യുക? ഞാനിവിടെ SBI FD എന്ന് പറഞ്ഞ് കാണിച്ചു. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചൊരു അസറ്റാണ്, അസറ്റ് കൂടാണ്. നമ്മൾ എന്ത് ചെയ്തു? ഡെബിറ്റ് ചെയ്തു. ഒരു 1 ലക്ഷം എന്ന് വിചാരിക്കുക. നമ്മൾ FD ഇട്ടു, 1 ലക്ഷം നമ്മൾ FD ഇട്ടു. നമ്മൾ ക്യാഷ് ആയിട്ടാട്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ടു ക്യാഷ് ആണ്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അസറ്റ് ആണ്, അസറ്റ് കുറയാണ്. നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. 1 ലക്ഷം നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു. FD നമ്മൾ ഇട്ടു, ബാങ്കിലേക്ക് FD ഇട്ടു. ഇനി ഒരു വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ഈ 1 ലക്ഷത്തിന്റെ കൂടെ ഒരു 2000 എന്തായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഈ FDയുടെ കൂടെ ഇൻട്രസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുകയാണ്. സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു 2000 അധികം ഉണ്ട്, 1,02,000 ഉണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കും എൻട്രി പാസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒരു ജൂൺ മാസമാണ് നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്തത്. അപ്പൊ 1/6-ന് എടുത്ത് നോക്കുമ്പോൾ 1/6-നാണ് വന്നത്. ഇൻട്രസ്റ്റ് അവർ ചാർജ് ചെയ്തിട്ടുണ്ട്, ഇൻട്രസ്റ്റ് കൂടിയിട്ടുണ്ട്. FDയുടെ എമൗണ്ടിന്റെ അകത്തേക്ക് ബാങ്ക് നമുക്ക് ഇൻട്രസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ SBI FD എന്ന് പറഞ്ഞിട്ടുള്ള അസറ്റ് വീണ്ടും കൂടി നമ്മൾ എന്ത് ചെയ്തു? ഡെബിറ്റ് ചെയ്തു. എത്രയാണ്? 2000 ഇൻക്രീസ് ആയി. അത് ഇൻട്രസ്റ്റ് കിട്ടിയതാണ്, 2000 കൂടി ഇൻട്രസ്റ്റ് കിട്ടിയതാണ്. ടു നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അവിടെയും എന്താണ്? ഇൻട്രസ്റ്റ് ആണ്. ഇൻട്രസ്റ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? റിസീവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഇൻകം ആണ്, ഇൻകം കൂടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് ചെയ്തു. എത്ര കാണിച്ചു? 2000 കാണിച്ചു. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇനി അടുത്ത മാസം ചിലപ്പോൾ FD interest ചിലപ്പോൾ 2500 കിട്ടിയെന്ന് വരാം, 3000 കിട്ടിയെന്ന് വരാം, 4000 കിട്ടിയെന്ന് വരാം. അപ്പൊ ഈ രീതിയിൽ നമുക്കതൊക്കെ ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഒരു ഇൻകം ആയിട്ട് കാണിക്കുക. അതിനനുസരിച്ച് നമ്മുടെ FDയുടെ ബാലൻസ് അവിടെ കൂടി കൂടി വരും. കാരണം അത്രയും എമൗണ്ട് അവിടെ ഉണ്ട് നമുക്ക്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു, ഇൻട്രസ്റ്റ് വരുന്നതിനനുസരിച്ചിട്ട് ബാലൻസ് കൂടി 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 വരും. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര കാര്യമല്ല. ഓഡിറ്റിങ്ങിന് കൊടുക്കുമ്പോൾ എല്ലാവരും ഇപ്പം സ്ഥിരമായിട്ട് വലിയ ചെയ്തു വരുന്ന ആൾക്കൊന്നും ഇത് ബുദ്ധിമുട്ടുണ്ടാവില്ല. പുതിയ ആൾക്കാരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള എൻട്രീസ് ഒക്കെ ഇടാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവരെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇൻട്രസ്റ്റിന്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.